ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ ഈ ക്ലാസ്സിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ചെറിയൊരു പ്രാർത്ഥനയോടെ ഈ ക്ലാസ് ആരംഭിക്കാം. ഞങ്ങളെ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന ഈശോയെ, ഈ നല്ല ദിവസത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് സ്ഥാപിച്ച വിവാഹമെന്ന കൂദാശയെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും വിവാഹ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് മാതൃകകളായി മാറുന്ന ഞങ്ങളുടെ മാതാപിതാക്കളിലൂടെ ഈ ജീവിതത്തെ ഞങ്ങൾ അനുഭവിച്ചറിയുകയും ചെയ്യുന്നു. ഈശോയെ, ഈ കൂദാശയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ, അവയെ കൂടുതൽ സ്നേഹിക്കുവാൻ, കൂടുതൽ ബഹുമാനത്തോടെ കുടുംബജീവിതാന്തസ്സ് നയിക്കുന്ന ഓരോരുത്തരെയും കാണുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാര, ഞങ്ങളുടെ ചിന്തകൾക്ക്, ഞങ്ങളുടെ സ്വപ്നങ്ങൾക്ക്, ഞങ്ങളുടെ തീരുമാനങ്ങൾക്ക് കാവലായിരിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവരും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഓരോ ദിവസവും മുൻപോട്ട് പോകണമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്, മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് വിവാഹമെന്ന കൂദാശയെക്കുറിച്ചാണ്. നമ്മൾ വിവാഹത്തിലെ ആത്മസമർപ്പണത്തെക്കുറിച്ച്, വിവാഹമെന്ന കൂദാശയിലെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ വിവാഹത്തെക്കുറിച്ച്, വിവാഹ ബന്ധത്തെക്കുറിച്ച്, അതിൻ്റെ ആധ്യാത്മിക മാനങ്ങളെക്കുറിച്ച് ലളിതമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിക്കാം. ഞാൻ ഈ പാഠം നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള യഥാർത്ഥ ബോധ്യം, നമ്മൾ പഠിക്കേണ്ട എല്ലാ പാഠങ്ങളും, വിവാഹത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ മുൻപിൽ ജീവിച്ച് കാണിക്കുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അതുകൊണ്ട് നമ്മൾ അവരോട് തികഞ്ഞ മര്യാദയോടെ, സ്നേഹത്തോടെ, ആദരവോടെ പെരുമാറണം. അവരെ നമ്മുടെ ജീവിതത്തിൽ കാണണമെന്ന് നമ്മൾ ഓർമ്മിക്കണം. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, ഈ കുടുംബ ജീവിതത്തിൽ വിവാഹബന്ധത്തിൻ്റെ പരിശുദ്ധിയും പാവനതയും നിലനിർത്തിക്കൊണ്ട് അവർ ജീവിക്കുമ്പം അവരെടുത്ത സത്യപ്രതിജ്ഞയെ പോലെ തന്നെ സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്, വേദനയുണ്ട്, നന്മയുണ്ട്, രോഗമുണ്ട്, അനാരോഗ്യത്തിൻ്റെ മേഖലകളുണ്ട്, ആരോഗ്യത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദിനങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൻ്റെ നടുവിൽ കൂടിയാണ് നമ്മളും അവരുടെ വിവാഹത്തിൻ്റെ ഫലങ്ങളായ സന്താനങ്ങളായ നമ്മൾ ഓരോരുത്തരും ജീവിച്ചു പോരുന്നത്. അതുകൊണ്ട് ഈ വലിയ ബോധ്യത്തോടെ വേണം നമ്മൾ ഈ ക്ലാസ്സിൽ പങ്കുചേരാൻ. നമ്മൾ കഴിഞ്ഞ ആഴ്ച വിവാഹമെന്ന കൂദാശയിലെ ദൃഢപ്രതിജ്ഞയെക്കുറിച്ച്, bible ഇൽ കൈവച്ച് നടത്തുന്ന അവരുടെ ആ വലിയ സത്യപ്രതിജ്ഞയെക്കുറിച്ച് നമ്മൾ കണ്ടു. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ കടന്നു വരുന്നവർ ആ പ്രതിജ്ഞ ഒന്ന് ചെല്ലാവോ? നിങ്ങൾ മിടുക്കര് പിള്ളേരാണ്, നിങ്ങൾ ഒത്തിരി പേർക്ക് ഈ പ്രതിജ്ഞ അറിയാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്നു മുതൽ മരണം വരെ സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും എന്ന് തുടങ്ങി നമ്മളിങ്ങനെ വ്യത്യസ്തമായ വൈരുദ്ധ്യങ്ങളിൽ ഞാൻ ഏകമനസ്സോടെ സന്തോഷത്തോടെ ജീവിച്ചോളാമെന്ന് രണ്ടുപേര് പ്രതിജ്ഞയെടുക്കുകയാണ്. എങ്ങോ വായിച്ചു പോയ ഒരു സംഭവകഥ എൻ്റെ മനസ്സിലുണ്ട്. ഫ്രാൻസിലെ വിവാഹാചാരത്തിൽ മനോഹരമായ ഒരു ആചാരമുണ്ട്. അതിപ്രകാരമാണ്: വരൻ ദേവാലയത്തിലേക്ക് പോകുന്നതിന് മുൻപ് തങ്ങളുടെ മാതാപിതാക്കളുടെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കും. ആ സമയം മാതാപിതാക്കൾ വരൻ്റെ ശിരസിൽ കൈകൾ വെച്ച് ഇപ്രകാരം പ്രാർത്ഥിക്കും: മകനെ, ലോകത്തിൽ വെച്ച് ഏറ്റവും ആനന്ദകരവും സുഖദായകവും ചിന്താമധുരവുമായ അനർഘ നിമിഷങ്ങളിലേക്ക് നീ പ്രവേശിക്കുവാൻ പോകുന്നു. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഈ മകനെ ഇത്ര ഒരുക്കത്തോടെ വിവാഹമെന്ന കൂദാശയിലേക്ക് ഈ മാതാപിതാക്കൾ ഒരുക്കി പറഞ്ഞയക്കും. ശേഷം വിവാഹം കഴിഞ്ഞ ശേഷവും ഈ വരൻ തിരികെ വീട്ടിലെത്തും. മാതാപിതാക്കളുടെ മുൻപിൽ മുട്ടുകുത്തും. അങ്ങനെ മാതാപിതാക്കൾ ആ സമയം വരനെ അനുഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. മകനെ, ദുഃഖഭൂയിഷ്ടമായ ഒരു ജീവിതത്തിലേക്ക് നീ കാലെടുത്ത് വെച്ചിരിക്കുന്നു, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ മനോഹരമായ രണ്ടാചാരങ്ങളും ഓർമ്മിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: സുഖമുണ്ട്, ദുഃഖമുണ്ട്, സന്തോഷമുണ്ട്, വേദനയുണ്ട്, ആരോഗ്യമുണ്ട്, അനാരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, ദാരിദ്ര്യമുണ്ട്. ഇതെല്ലാം കുടുംബജീവിതത്തിൻ്റെ നിത്യ യാഥാർത്ഥ്യമാണ്. വിവാഹമെന്ന കൂദാശയുടെ നിത്യ യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ ഇതിനെല്ലാം നടുവിലും സ്ത്രീയുടെ കഴുത്തിൽ അണിയിക്കപ്പെട്ടിരിക്കുന്ന താലിയിലെ കുരിശുപോലെ ഈ കുടുംബജീവിതത്തിൽ, ഈ വിവാഹ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ വലിയ സാന്നിധ്യമുണ്ട്, സാമീപ്യമുണ്ട്. ഇത് മറക്കാതിരിക്കുക എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് ഈ കുടുംബജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, വിവാഹമെന്ന കൂദാശയെക്കുറിച്ച് ഓർക്കുമ്പോൾ സമ്മിശ്ര വികാരങ്ങളെ ദൈവത്തിൻ്റെ വലിയ മുദ്രയാൽ, ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ചൈതന്യത്തോടെ ജീവിച്ചു തീർക്കുന്ന ദമ്പതികളുടെ ജീവിത നിയോഗങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇനി നമുക്കറിയാം, ഇപ്രകാരം ഈ ദാമ്പത്തിക ജീവിതം വിശുദ്ധിയോടെ പരിശുദ്ധിയോടെ ജീവിച്ചു തീർക്കുന്ന ദമ്പതികൾ അതിൻ്റെ അവിഭാജ്യതയെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇത് താൽക്കാലികമായ ഒരു ബന്ധമല്ല. ഇത് ഈ വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നത് മുതൽ മരണം വരെ നീണ്ടു നിൽക്കുന്ന വലിയ അവിഭാജ്യതയുടെ ഒരു നീണ്ട യാഥാർത്ഥ്യം വെളിപ്പെടുത്തുന്നുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് നമ്മളെല്ലാവരും ബോധ്യവാന്മാരാകണം. നമ്മൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പം നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ടത്, ഇന്ന് വിവാഹ മോചനങ്ങളുടെ ഒരു കാലഘട്ടമാണ്. എത്രയോ പേരാണ് നമുക്ക് ദുർമാതൃക നൽകിക്കൊണ്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ഒരു മാസം കഴിയുമ്പം, ഒരു ദിവസം കഴിയുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോൾ എത്രയോ പേര് പിരിഞ്ഞു പോകുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിവാഹബന്ധം വലിയ അവിഭാജ്യതയുടെ ഘടകമെന്ന് കാണിക്കുന്നത് അത് വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നത് മുതൽ മരണം വരെയുള്ള വലിയ യാഥാർത്ഥ്യത്തെ ഓർമ്മപ്പെടുത്തുന്നത് കൊണ്ടാണ്. അതൊരാൾ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വേർപിരിഞ്ഞ് പോകാൻ വേണ്ടി പറ്റുന്നതല്ല. ഈ യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളോർക്കും കൂടെ താമസിക്കാൻ തുടങ്ങി, ജീവിക്കാൻ തുടങ്ങി, എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുന്ന പാടെ പിരിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടേക്കരുത്. കാരണം നമ്മുടെ ചുറ്റുപാടിലും ഈ ദുർമാതൃക നമ്മൾ പലപ്പോഴും കണ്ടുമുട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ വിവാഹ ബന്ധത്തിൽ ഈ ഒരു അവിഭാജ്യത ജീവിതാവസാനത്തോളം മരണത്തോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു ഘടകം അവരെ ഒന്നിപ്പിക്കുന്നു. പിന്നെ ഇവരുടെ വലിയൊരു ഐക്യം, ഈ വധൂവരന്മാരുടെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വലിയൊരു ഐക്യം നമ്മൾ കണ്ടു. പറുദീസായിൽ ആദ്യ മാതാപിതാക്കളിൽ, ആദ്യ ദമ്പതികളിൽ ദൈവം നിക്ഷേപിച്ച ഈ വലിയൊരു ഐക്യം, സ്നേഹത്തിൻ്റെ ഐക്യം, ആത്മസമർപ്പണത്തിൻ്റെ ഐക്യം, പരസ്പര സമർപ്പണത്തിൻ്റെ ഐക്യം, ഇത് എക്കാലവും നിലനിൽക്കുന്നുണ്ട്. ഇത് ക്രൈസ്തവ വിവാഹത്തിൻ്റെ രണ്ടാമത്തെ ഘടകമാണ്. ഒന്ന് അവിഭാജ്യതയാണെങ്കിൽ രണ്ട് ഐക്യമാണ്. മൂന്നാമതായിട്ട് ക്രൈസ്തവ വിവാഹത്തിൽ സന്താനങ്ങൾക്ക് ജന്മം കൊടുക്കുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിവാഹത്തിൻ്റെ നിർവചനം പഠിച്ചിരുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ ദൈവത്തോട് ചേർന്ന് സഹകരിക്കുകയും ദൈവം നൽകുന്ന സന്താനങ്ങളെ ക്രൈസ്തവ വിശ്വാസത്തിൽ ബോധ്യത്തിൽ വളർത്തുകയും ചെയ്യുക എന്നുള്ള വലിയ യാഥാർത്ഥ്യം നമ്മൾ പഠിച്ചു. അങ്ങനെയെങ്കിൽ അടുത്തതായിട്ട് ഈ സന്താനങ്ങൾക്ക് ജന്മം നൽകുക, നാലാമതായിട്ട് ഈ സന്താനങ്ങളെ ക്രൈസ്തവ വിശ്വാസത്തിൽ ദൈവവിശ്വാസത്തിൽ വളർത്തുക എന്നുള്ളത്. ഇതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട പരിപാവനമായ ചിന്ത, വിവാഹം അത്രമേൽ പരിശുദ്ധിയോടെ പാവനതയോടെ സ്വീകരിക്കേണ്ട പ്രവേശിക്കേണ്ട ഒരു ജീവിതാന്തസ്സാണെന്നും ദൈവം കാർമ്മികനിലൂടെ പരികർമ്മം ചെയ്യപ്പെടുന്ന ഈ കൂദാശ അത്രമേൽ പവിത്രതയോടെ പാവനതയോടെ ഓരോ ദിവസവും ജീവിച്ചു തീർക്കേണ്ടതാണെന്നും ഒരു പുരോഹിതൻ ബലിയർപ്പിക്കുന്ന അതേ തീഷ്ണതയോടെ ഓരോ ജീവിത അന്തസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവനും ഈ വിവാഹാന്തസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവൻ അവൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോഴാണ് കൂട്ടുത്തരവാദിത്വത്തോടെ പങ്കാളിയോട് ചേർന്ന് ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ജീവിത ബലിയായി ഈ വിവാഹമെന്ന കൂദാശ അനുഷ്ഠിക്കാൻ വേണ്ടി പറ്റുന്നത്. നമുക്കറിയാം, നമ്മൾ വിവാഹത്തിൽ ഏറ്റവും പ്രധാനമായിട്ടും കാണുന്ന ഒരു ഘടകമാണ് ഈ പരസ്പര വിശ്വസ്തത. ദൈവം വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ ജനത്തോട്, ഇസ്രായേൽ ജനത്തോട് ഉടമ്പടി ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായിരുന്ന ഒരു ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കിയേ, bible ഇൽ ദൈവം തെരഞ്ഞെടുത്ത ജനത്തെ വ്യത്യസ്തമായ നേതാക്കന്മാർ നയിച്ചുകൊണ്ട് പോരുന്നു, രാജാക്കന്മാർ നയിക്കുന്നു, ന്യായാധിപന്മാർ, രാജാക്കന്മാർ, പ്രവാചകന്മാർ, ഇവരെല്ലാം നയിക്കുന്നു. പക്ഷേ അവിശ്വസ്തമായ ഒരു ജനതയെ നമ്മൾ പലപ്പോഴും കണ്ടുമുട്ടുന്നുണ്ട്. ആ സമയങ്ങളിലെല്ലാം നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു യാഥാർത്ഥ്യം എന്താണ്? നിങ്ങൾ ഓർത്തു നോക്കിക്കേ, ദൈവം ഈ ജനത്തോട് വീണ്ടും വിശ്വസ്തത കാണിക്കുകയാണ്. അങ്ങനെ ദൈവം കാണിക്കുന്ന വലിയൊരു വിശ്വസ്തത. പുതിയ നിയമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുറവുകൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി തന്നെ കുരിശിൽ മരിച്ച ക്രിസ്തു, ഈ ക്രിസ്തു സഭയോട് കാണിക്കുന്നൊരു വിശ്വസ്തതയുണ്ട്. അങ്ങനെ ദൈവം മനുഷ്യവർഗത്തോട് കാണിക്കുന്ന ഉടമ്പടിയിൽ കാണിച്ച വലിയൊരു വിശ്വസ്തത, ഈശോ ക്രിസ്തു സഭയോട് കാണിക്കുന്ന ഒരു വിശ്വസ്തത, ഈ രണ്ട് വിശ്വസ്തതയെക്കുറിച്ചും ധ്യാനിക്കുമ്പോൾ നമ്മൾ അടുത്ത വിശ്വസ്തതയെ കണ്ടുമുട്ടുന്നത് ഈ വിവാഹബന്ധത്തിലെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വലിയ വിശ്വാസ്യതയുടെ പൂരകത്തിലാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഭയെ എപ്രകാരം ക്രിസ്തു സ്നേഹിച്ചുവോ, ദൈവജനത്തെ എപ്രകാരം ദൈവം ഉടമ്പടിയിലൂടെ സ്നേഹിച്ചുവോ, അവരോട് വിശ്വസ്തരായിരുന്നു, അതുപോലെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഓരോരുത്തരും വിശ്വസ്തരായിരിക്കണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് അവിശ്വസ്തതയുടെ ഒത്തിരി മേഖലകൾ നമ്മൾ പത്രങ്ങളിലൂടെ, ടി വികളിലൂടെ, സോഷ്യൽ മീഡിയാസിലൂടെ വായിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഒരിക്കലും തെറ്റായി ധരിക്കരുതെന്നുള്ളത് കൊണ്ടാണ് ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ വിശ്വസ്തതയുടെ വലിയ ഘടകം, ഈ വലിയ അംശം നമ്മുടെ വിവാഹ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ കാണുന്ന മാതൃകകൾ ചിലപ്പം മോശമായിരിക്കാം. എങ്കിലും നിങ്ങൾ കണ്ണു തുറന്ന് കാണേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കളെയാണ്, നിങ്ങളുടെ വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയാണ്, നിങ്ങളുടെ അയൽപക്കങ്ങളിലുള്ള നല്ല ക്രൈസ്തവ കുടുംബങ്ങളെയാണ്. എത്രമേൽ ബലിയർപ്പണ മനോഭാവത്തോടെ, ആത്മസമർപ്പണത്തോടെ, സ്നേഹത്തോടെ, വിട്ടുവീഴ്ചയോടെ, കുറവുകളും പോരായ്മകളുമുള്ള, ദുഃഖങ്ങളും ദുരിതങ്ങളുമുള്ള, വേദനകളും സന്തോഷങ്ങളുമുള്ള കുടുംബജീവിതം അവർ നയിച്ചതുകൊണ്ടാണ് നല്ല കുടുംബങ്ങൾ രൂപപ്പെട്ടത്. നല്ല കുടുംബങ്ങളുള്ളതുകൊണ്ടാണ് നല്ല ദൈവവിളികളുണ്ടായത്. നല്ല ദൈവവിളികളുള്ളതുകൊണ്ടാണ് നമുക്ക് നല്ല വൈദികർ, നല്ല മെത്രാന്മാർ, നല്ല സഭയ്ക്ക് കെട്ടുറപ്പുള്ളതായിട്ടുണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ പാഠം പഠിക്കുമ്പോൾ വിവാഹമെന്ന കൂദാശ, കുടുംബം സഭയുടെ അടിസ്ഥാന ഘടകമെന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ സഭയുടെ കെട്ടുറപ്പിന് ഏറ്റവും നാന്ദിയായിട്ട് കൂടെ നിൽക്കുന്നത് ഈ വിവാഹമെന്ന കൂദാശയുടെ പരിശുദ്ധിയാണ്. അതുകൊണ്ട് വിഭജിക്കപ്പെടാത്ത വിശ്വസ്തയോടെയുള്ള ഒരു സ്നേഹം ദമ്പതികളിൽ നിന്ന് പരസ്പരം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വിവാഹമെന്ന കൂദാശയുടെ അന്തസത്ത. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് പറയുന്ന മനോഹരമായ ഒരു അനുഭവ കഥയുണ്ട്. ഈ കഥ നിങ്ങളോട് എനിക്ക് പറയണമെന്നുള്ള വലിയൊരു പ്രേരണ കിട്ടുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഈ കഥ പറയാം. പിതാവ് ഒരിക്കൽ ഒരു വിവാഹാവസരത്തിൽ പറഞ്ഞ കഥയാണ്. ഇതൊരു വികാരിച്ചൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവകഥയായിട്ടാണ് റാഫേൽ തട്ടിൽ പിതാവ് ഈ കഥ വ്യാഖ്യാനിക്കുന്നത്. ഒരു അപ്പച്ചനും അമ്മച്ചിയും നട്ടുച്ച നേരത്തൊരു വികാരിയച്ഛൻ്റെ അടുത്ത് കുമസാരിക്കാൻ വേണ്ടി ചെന്നു. അങ്ങനെ പ്രായമേറിയ ഈ ദമ്പതികൾ വികാരിയച്ഛൻ്റെ അടുത്ത് കുമസാരിക്കാൻ നട്ടുച്ച നേരത്ത് എന്ന് കോളിംഗ് ബെല്ലെ വിരലമർത്തി. അച്ഛൻ ഈ നട്ടുച്ച നേരത്തെ പള്ളിമുറിയുടെ മുറ്റത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവരെ ഒന്ന് നോക്കി. ഇവർ പറഞ്ഞു, ഞങ്ങൾക്കൊന്ന് കുമസാരിക്കണം. അച്ഛൻ അച്ഛൻ്റെ കയ്യിൽ കിടന്ന വാച്ചൊന്ന് നോക്കി. ഈ നട്ടുച്ച നേരത്ത് എന്തൊരു കുമ്പസാരം! ഈ സമയം ആരായാലും ഭക്ഷണം കഴിച്ച് അല്പം ഒരു ഉച്ചമയക്കത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അച്ഛന് തെല്ല അലോസരം തോന്നി. അച്ഛനെങ്കിലും പറഞ്ഞു, നിങ്ങൾ പള്ളിയിലേക്ക് പോയി അവിടെ കുമ്പസാരിക്കാൻ വേണ്ടി ഒരുങ്ങിക്കോ. ഈ അപ്പച്ചനും അമ്മച്ചിയും വിറയ്ക്കുന്ന കാലുകളോടെ വാർദ്ധക്യം നിറഞ്ഞ ശരീരത്തോടെ പയ്യെ പയ്യെ പള്ളി ലക്ഷ്യമാക്കി. പള്ളിയിൽ പോയി അവർ പോയി മുട്ടുകുത്തി, മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വികാരിച്ചൻ കുമ്പസാരിപ്പിക്കാൻ വേണ്ടി വന്നു. അച്ഛൻ കുമ്പസാരക്കൂട്ടിൽ പോയിരിക്കുകയാണ്. കുമ്പസാരം ആരംഭിക്കാൻ സമയമായി. അപ്പച്ചൻ കുമ്പസാരക്കൂട് ലക്ഷ്യമാക്കി പോയി. അപ്പച്ചൻ പോയി മുട്ടുകുത്തി കുറേ സമയമെടുത്ത് നല്ല കുമ്പസാരം നടത്തി. അങ്ങനെ വൈദികൻ നൽകിയ പാപമോചനവും പ്രാശ്ചിത്തവും സ്വീകരിച്ച് അപ്പച്ചൻ വന്ന് അമ്മച്ചിയുടെ അടുത്ത് മുട്ടുകുത്തി. ഈ സമയം അമ്മച്ചി അവിടെ നിന്ന് എഴുന്നേറ്റു. അടുത്ത അമ്മച്ചിയുടെ അവസരമാണ്. അമ്മച്ചിയും പോയി വികാരിച്ചിൻ്റെ അടുത്ത് മുട്ടുകുത്തി നല്ല ദീർഘസമയമെടുത്ത് കുമ്പസാരിച്ചു. അതിനുശേഷം ഈ അപ്പച്ചൻ ഈ അമ്മച്ചി കുമ്പസാരം കഴിഞ്ഞ് വൈദികൻ നൽകിയ പാപമോചനവും പ്രാശ്ചിത്തവും സ്വീകരിച്ച് ഈ അപ്പച്ചൻ്റെ അടുത്ത് വന്ന് മുട്ടുകുത്തി. അമ്മച്ചി എപ്പം വന്ന് അപ്പച്ചൻ്റെ അടുത്ത് മുട്ടുകുത്തിയോ ആ സമയം തന്നെ അപ്പച്ചൻ അവിടുന്ന് വീണ്ടും എഴുന്നേറ്റു. കുമ്പസാരക്കൂട് ലക്ഷ്യമാക്കി വീണ്ടും യാത്രയായി. അച്ഛൻ നോക്കുമ്പോൾ ഇതെന്തൊരു കളിയാ, കുറേ സമയമെടുത്ത് കുമ്പസാരിപ്പിച്ചതാണ്, കുമ്പസാരിച്ചതാണ്, പിന്നെ എന്തിനാ ഈ അപ്പച്ചൻ വീണ്ടും വരുന്നത്? അച്ഛൻ അവിടെ തന്നെ ഇരുന്നു. അപ്പച്ചൻ വീണ്ടും മുട്ടുകുത്തിയിട്ട് അച്ഛനോടൊരു ചോദ്യം, അച്ഛാ, അവൾക്ക് കൊടുത്ത പ്രാശ്ചിത്വം എന്നാന്ന് എന്നോടൊന്ന് പറയാമോ? നട്ടുച്ച നേരത്ത് കുമ്പസാരിക്കാൻ വന്നതും പോരാ, തൻ്റെ വാർദ്ധക്യത്തിലെത്തിയ സ്വന്തം ഭാര്യയുടെ കുമ്പസാര രഹസ്യം ചോദിക്കുന്നുവോ എന്നുള്ള വലിയ ഒരു തീഷ്ണത അച്ഛനെ ഗ്രസിച്ചുകൊണ്ട് അച്ഛൻ പരുഷമായിട്ട് അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ അറിയാവുന്നതല്ലേ കുമ്പസാര രഹസ്യം വെളിപ്പെടുത്തരുത്, അത് ആരോടും ചോദിക്കരുത്, പറയരുതെന്ന്, പിന്നെ എന്ത് പരിപാടി ഇവിടെ കാണിക്കുന്നേ?
ആ അച്ഛൻ അതിനുശേഷം കുമ്പസാരക്കൂട്ടി തന്നെ ഇരുന്നു. അപ്പച്ചൻ അവിടെ നിന്ന് എഴുന്നേറ്റ് മുന്നോട്ട് പോയി. അച്ഛൻ പള്ളി വിട്ടു പോകുന്നതിന് മുമ്പ് കരുണാമയനായ അച്ഛന് തോന്നി ഈ അപ്പച്ചനോട് ഒന്നുകൂടി സംസാരിക്കണം. അപ്പച്ചനെ അടുത്ത് വിളിച്ചിട്ട് ശാന്തമായിട്ട് അച്ഛൻ സംസാരിച്ചു. അച്ഛൻ ചോദിച്ചു, അപ്പച്ചൻ അറിയാവുന്നതല്ലേ കുമ്പസാര രഹസ്യം ആരോടും പറയരുത്, ചോദിക്കരുത്, പിന്നെ എന്തിനാ എന്നോട് അമ്മച്ചിയുടെ പ്രാശ്ചിത്തം ചോദിച്ചത്? ആ സമയം അപ്പച്ചൻ അച്ഛനോട് പറയുന്ന മറുപടി ഇതാണ്: എൻ്റെ ഭാര്യയ്ക്ക് കഴിഞ്ഞ 12 വർഷമായിട്ട് ചെവി കേട്ടുകൂടാ. അവൾ അച്ഛൻ്റെ അടുക്ക് ഉറക്ക കുമസാരിച്ചിട്ട് കാണും, പക്ഷേ അവൾക്ക് കൊടുത്ത പ്രാശ്ചിത്തം എന്തെന്ന് അവൾ കേട്ടിട്ട് കാണിയേല. അതുകൊണ്ട് അവൾ ഈ ലോകം വിട്ടു പോകുമ്പോൾ പ്രാശ്ചിത്തം നിറവേറ്റാത്ത ഒരുവളായി കടന്നു പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആ പ്രാശ്ചിത്തം എന്നോട് പറയുക, അതിനുള്ള പരിഹാരം ഞാൻ ചെയ്തു കൊള്ളാം അച്ഛാ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള കൂട്ടുകാരെ, നിങ്ങൾ ഓർത്തു നോക്കിക്കേ, ഇതുപോലെ തങ്ങളുടെ ജീവിത പങ്കാളിയുടെ കുറവ് കൂടി പരിഹരിക്കുന്ന നല്ല ഭർത്താക്കന്മാർ, നല്ല ഭാര്യമാർ ഉള്ള കുടുംബങ്ങൾ ഉള്ളതുകൊണ്ടാണ്, ഇപ്രകാരമുള്ള നല്ല മാതാപിതാക്കൾ നമ്മൾ ജനിച്ചതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് സന്തോഷം അനുഭവിക്കുന്ന കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും വളരുകയും ചെയ്യുന്നത്. അതുകൊണ്ട് യഥാർത്ഥ വിവാഹ ജീവിതത്തിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് ഇപ്രകാരം നടത്തുന്ന ഒരു ആത്മസമർപ്പണം, തൻ്റെ ജീവിത പങ്കാളിയുടെ കുറവ് കൂടി ഏറ്റെടുക്കുമെന്നുള്ള അതിൻ്റെ പാപങ്ങളുടെ പരിഹാരം കൂടി ഞാൻ ചെയ്യാന്നുള്ള നല്ല മനസ്സുള്ള നല്ല അപ്പച്ചന്മാർ, നല്ല അമ്മമാർ, നല്ല ഭർത്താക്കന്മാർ, നല്ല ഭാര്യമാർ ഇന്ന് ഈ തിരുസഭയിൽ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ catholic കുടുംബങ്ങൾ, നമ്മുടെ catholic വിവാഹം മറ്റെല്ലാ മതത്തിലെ വിവാഹത്തേക്കാൾ കെട്ടുറപ്പുള്ളതായി, സന്തോഷമുള്ളതായി, വിശുദ്ധീകരിക്കുന്നതായി, നന്മയുള്ളതായി മാറുന്നതെന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് വിവാഹമെന്ന കൂദാശയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ഇത് അത്രമേൽ പരിശുദ്ധിയോടെ സ്വീകരിക്കപ്പെടേണ്ട ഒരു യാഥാർത്ഥ്യമാണെന്ന്. ഇനി നമ്മൾ കണ്ടു, വിവാഹമെന്ന കൂദാശയ്ക്ക് രണ്ട് ലക്ഷ്യങ്ങളാണ്. ഇത് സ്ത്രീയും പുരുഷനും തമ്മിൽ ഇപ്രകാരമുള്ള വലിയൊരു സ്നേഹബന്ധത്തിലേക്ക് വളരുക, ആത്മസമർപ്പണത്തോടെ സ്നേഹിക്കുവാൻ വേണ്ടി അവർക്ക് സാധിക്കുക. രണ്ടാമതായിട്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക. ആ ജന്മം നൽകിയ കുഞ്ഞുങ്ങളെ ക്രൈസ്തവ വിശ്വാസത്തിൽ വളർത്തുക. നമുക്കറിയാം, ഇപ്രകാരം പൗലോസ് ശ്ലീഹ തൻ്റെ വ്യത്യസ്തമായ ലേഖനങ്ങളിലൂടെ ഭാര്യാഭർത്താക്കന്മാരെ എപ്രകാരം ജീവിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് bible ഇൽ നിന്ന് ചെറിയൊരു വചനഭാഗം വായിച്ചുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് മുന്നോട്ട് പോകാം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ bible ഭാഗം എടുക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 22 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. എന്തെന്നാൽ ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകനും. സഭ ക്രിസ്തുവിന് വിധേയായിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
എപ്രകാരമാണ് ഭാര്യ ഭർത്തൃ ബന്ധം കടന്നു പോകേണ്ടതെന്ന് പൗലോസ് ശ്ലീഹ അനുസ്മരിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ഉദാഹരണങ്ങളിലൂടെ എല്ലാം മനസ്സിലാക്കിയത്. എപ്രകാരം ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ടിരിക്കണം, എപ്രകാരം ശിരസായ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം, കരുതണമെന്നൊക്കെ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചു വരുന്ന ഈ പരിശുദ്ധമായ വിവാഹമെന്ന കൂദാശയുടെ വലിയ ഉദാത്തമായ മാതൃകയുടെ മുൻപിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ വിവാഹമെന്ന കൂദാശ എല്ലാവരും കുടുംബജീവിതാന്തസ്സിലേക്ക് പ്രവേശിച്ച എല്ലാവരും പരിശുദ്ധിയോടെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ ബന്ധുമിത്രാദികളുടെ, നമ്മുടെ അയൽക്കാരുടെ, സ്വന്തക്കാരുടെ, പരിചയക്കാരുടെ എല്ലാം കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നവദമ്പതികൾക്ക് വേണ്ടി ഈ കൃപകൾ കൊണ്ട് നിറഞ്ഞ് അവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ അവരെ പ്രാർത്ഥിക്കണം. ഇനിയൊരു കാര്യം പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിക്കുകയും ഈ പരസ്പരമായ വലിയ ഒരു വിശ്വസ്തത അവരിൽ കൈവരിക്കുവാൻ വേണ്ടി, ഒരു ഏകത കൈവരിക്കുവാൻ വേണ്ടി അവരിൽ പരസ്പര ആകർഷണമുണ്ടാക്കുകയും ഈ ആകർഷണം വഴി അവർക്ക് ദൈവം അവർക്ക് ആവശ്യമായ സന്തോഷവും സ്നേഹവും അനുഭവിക്കുവാൻ തക്ക ഇഷ്ടപ്പെടൽ അവർക്ക് നൽകുകയും അതിലുപരി അവർ ഒന്നായി തീരാൻ വേണ്ടി അവർക്കൊരു ലൈംഗികത എന്ന വലിയ കൃപ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഓരോരുത്തർക്കും അറിയാം, എന്നെ കേൾക്കുന്ന കുട്ടികളായ നിങ്ങൾ ഓരോരുത്തരും കൗമാരപ്രായത്തിലൂടെ കടന്നു പോകുന്ന കാലഘട്ടത്തിലാണുള്ളത്. ഇനി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് അവന് സ്നേഹം അനുഭവിക്കുവാൻ, അവന് ഒരു ഐക്യമെന്തെന്ന് അനുഭവിക്കുവാൻ, അവൻ്റെ വ്യക്തിത്വത്തിൽ അവന് ആകർഷണം നൽകുന്നുണ്ട്. പ്രകാരം സ്ത്രീയും പുരുഷനെയും പൂരകങ്ങളായി ജനിപ്പിച്ചുകൊണ്ട് അവരെ ആകർഷണത്തിലേക്ക് വ്യത്യസ്തമായ കാലങ്ങളിൽ നയിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി അവർക്ക് ദൈവം നൽകുന്ന വലിയ ദാനമായ ലൈംഗികത ഉപയോഗിക്കുവാനുള്ള വലിയ കൃപ ഔദ്യോഗികമായി വിവാഹമെന്ന കൂദാശയിൽ നൽകുന്നുണ്ട്. നമ്മൾ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വളർച്ചയിലെ കാലഘട്ടത്തിൽ സഭ ദൈവം നമുക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും അനുകൂലമായ സമയം നൽകുന്നത് ഈ വിവാഹമെന്ന കൂദാശയിലാണ്. അതുകൊണ്ട് ലൈംഗികതയെ പരിപാവനമായി വിശുദ്ധമായി കാണാനുള്ള കടമയും കർത്തവ്യവും നമുക്കുണ്ട്. നമ്മൾ പലപ്പോഴും ജീവിതത്തിൻ്റെ കോണുകളിൽ, നടവഴികളിൽ വഴിതെറ്റിപ്പോകാവുന്ന മേഖലകളിലേക്ക് നമ്മുടെ വായനകളിലൂടെ, കാഴ്ചകളിലൂടെ, കൂട്ടുകാരുടെ ഷെയറിങ്ങിലൂടെ എല്ലാം കടന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവം ഈ ലൈംഗികതയെ ഏറ്റവും നന്മയായിട്ട് രൂപപ്പെടുത്തുകയും ക്രമപ്പെടുത്തുകയും സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നത്, അതിനുള്ള സമയം ക്രമീകരിക്കുകയും ചെയ്തിരിക്കുന്നത് ഈ വിവാഹമെന്ന കൂദാശയിലാണ്. അതുകൊണ്ട് വിവാഹത്തിന് പുറമെയുള്ള എല്ലാ ലൈംഗിക ബന്ധങ്ങളെയും സഭ തെറ്റായി പാപമായി പഠിപ്പിക്കുകയും വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വിവാഹത്തിന് പുറമേയുള്ള എല്ലാ ലൈംഗിക ബന്ധങ്ങളെയും സഭ നിരാകരിക്കുകയും തെറ്റായും പാപമായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ബോധ്യമായിരിക്കണം. കാരണം ഇന്നത്തെ കാലത്ത് ഞാൻ നേരത്തെ ക്ലാസ്സിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഇപ്രകാരമുള്ള കാര്യങ്ങളെ ലിവിങ് ടുഗദർ, പ്രണയം, പ്രണയക്കുരുക്കുകൾ, ഇതെല്ലാം കടന്നു വരുന്ന മേഖലകളിൽ പലപ്പോഴും വിവാഹത്തിന് പുറമേയുള്ള ലൈംഗികത തെറ്റല്ല എന്ന രീതിയിൽ പലരും പഠിപ്പിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തെറ്റായ വഴികളിലേക്ക് ആരും കടന്നു പോകാതിരിക്കുവാൻ വേണ്ടി ബോധപൂർവം നമ്മൾ പരിശ്രമിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈ പാഠം നമുക്ക് തരുന്നുണ്ട്. വിവാഹമെന്ന കൂദാശ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാൻ, സഭയിൽ ആ കുഞ്ഞുങ്ങളെ നന്മയോടെ വളർത്തുവാനുള്ള വലിയ ഉത്തരവാദിത്വവും കടമയും ഏൽപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ലൈംഗികത എന്ന വലിയ ദാനം നൽകിയിരിക്കുന്നത്. ഈ ദാനം ആഗ്രഹിക്കുന്നവർക്ക്, താല്പര്യപ്പെടുന്നവർക്ക് സ്വീകരിക്കുവാനും ഉപയോഗിക്കുവാനുമുള്ള വലിയ വേദിയാണ് വിവാഹമെന്ന കൂദാശ. അതാണ് കൃപാവരങ്ങൾ നിറഞ്ഞുള്ള ഒരു ജീവിതാന്തസ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, വിവാഹമെന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നത് വഴി നന്മയോടെ വളരുവാൻ, വിശുദ്ധിയിൽ വളരുവാൻ, ജീവിത കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുവാൻ ഓരോരുത്തരും ആഗ്രഹിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അവസാനമായി ഇപ്രകാരം കുട്ടികളായ നമ്മളെ പഠിപ്പിക്കുവാനും നമ്മളെ വളർത്തുവാനും തിരുത്തുവാനുമുള്ള വലിയ ഉത്തരവാദിത്തം കുടുംബജീവിതം നയിക്കുന്നവർക്ക്, വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, അതിലുപരിയായി നമ്മുടെ മാതാപിതാക്കൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ നമ്മളെ തിരുത്തുന്നത്, നമ്മളെ ശകാരിക്കുന്നത്, ചിലപ്പം നമുക്ക് ശിക്ഷണം നൽകുന്നത്, നമ്മളെ ചെറിയ ചെറിയ തിരുത്തലുകളിലൂടെ ശിക്ഷിക്കുന്നത് പോലും. അതുകൊണ്ട് എൻ്റെ മാതാപിതാക്കൾ എന്തിനാ എന്നെ ശിക്ഷിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇത് വിവാഹത്തിൻ്റെ ദൈവം നൽകിയിരിക്കുന്ന വലിയൊരു കടമയാണ്. അവരാ കടമ നിർവഹിക്കുന്നതിലൂടെ നിങ്ങളെ ചിലപ്പം ശാസിക്കും, നിങ്ങളെ ശിക്ഷിക്കും, നിങ്ങളെ തിരുത്തും. അതെല്ലാം നമ്മൾ സ്നേഹത്തോടെ ഏറ്റെടുക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈ വിവാഹമെന്ന പരിശുദ്ധ കൂദാശയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, വിവാഹമെന്ന പരിശുദ്ധ കൂദാശയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പം നമ്മളെ ഓർമ്മപ്പെടുത്തുകയും നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ പാഠം നമ്മളിവിടെ പഠിച്ചു തീർക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളെ കുറച്ചുകൂടി ബഹുമാനത്തോടെ കാണാൻ, സ്നേഹത്തോടെ കാണാൻ, ഈ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിൽ വിശ്വസ്തയോടെ ഈ വിവാഹമെന്ന കൂദാശയുടെ എല്ലാ കടമകളും നിർവഹിക്കുന്ന, ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്ന മാതാപിതാക്കളോട് നന്ദിയുള്ളവരാകാൻ, അതിലുപരിയായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാകണം. രണ്ടാമതായി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ലൈംഗികത എന്ന കഴിവിനെ ഉപയോഗിക്കുവാൻ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വേദിയാണ് വിവാഹമെന്ന കൂദാശ. ലൈംഗികത എന്ന വലിയ ദാനത്തെ വിവാഹത്തിന് പുറത്ത് ഞാൻ ഒരിക്കലും ദുരുപയോഗിക്കുകയില്ല എന്നുള്ള നല്ല തീരുമാനമെടുക്കണം. അടുത്തതായി നമ്മുടെ മനസ്സിൽ ദൈവമേ, അങ്ങ് എനിക്ക് നൽകുന്ന വിളി എന്തെന്ന് എന്നെ ഓർമ്മപ്പെടുത്തണമേ, ബോധ്യപ്പെടുത്തണമേ എന്ന് നമ്മൾ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുവാൻ വേണ്ടി നമുക്കൊരു വചനം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 33-ാം തിരുവചനം.
നിങ്ങളിൽ ഓരോ വ്യക്തിയും തന്നെ പോലെ തന്നെ ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യയാകട്ടെ ഭർത്താവിനെ ബഹുമാനിക്കുകയും വേണം. ഈ വചനം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളുടെ പാഠത്തിൻ്റെ പിറകിൽ 5 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ 5 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ അധ്യാപകരെ എഴുതി കാണിക്കുക. ഇതാണ് നിങ്ങൾക്ക് നൽകുന്ന ഹോംവർക്ക്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഒരു ചെറിയ പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. സ്നേഹനാഥനായ ഈശോയെ, അങ്ങ് സ്ഥാപിച്ച, അങ്ങ് വിശുദ്ധീകരിച്ച, അങ്ങ് രൂപകൽപ്പന ചെയ്ത വിവാഹമെന്ന കൂദാശയെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ആ കൂദാശയിലൂടെ ജീവിച്ച് ഞങ്ങൾക്ക് നല്ല മാതൃക നൽകുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ പാഠം പഠിച്ചതിലൂടെ ഞങ്ങൾക്ക് നൽകിയ വലിയ ബോധ്യങ്ങളെ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ കാഴ്ചവെക്കുന്നു. വിശുദ്ധിയോടെ ജീവിച്ച് വളർന്ന് അങ്ങ് നൽകുന്ന ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ. ഈശോയെ, സഭയെ സ്നേഹിക്കുവാനും നിർമ്മലവധുവായിരിക്കുവാൻ അവൾക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത മിശിഹായെ, ഞങ്ങളുടെ കുടുംബങ്ങളെ ദിവ്യ സ്നേഹ ചൈതന്യത്താൽ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾക്ക് ലഭിച്ച ബോധ്യങ്ങൾ വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
Hark the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing the cheer to young and old, meeting the ball, ding dong, ding dong, that is a song which a fooling, all caroling. One city or words of cheer from everywhere, feeling the air. Oh, how they pound, raising the song, all he learned to tell in the tear. The river, people say, so good Christmas is here. Merry, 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 merry Christmas, merry, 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 merry Christmas.